Hi all, welcome to eduvalley. നമ്മളിന്ന് മെമ്മറി ഡിവൈസസിന്റെ അടുത്ത ഭാഗമാണ് നോക്കുന്നത്. റോമിന്റെ കാര്യങ്ങളാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ROM, different type of ROM, ആ കാര്യങ്ങളാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻസ് അവസാനേ ഉള്ളൂ. സോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മെമ്മറിയുടെ ഭാഗമായിട്ടുള്ള റാമിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. വോളറ്റൈൽ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം എന്താണ്, കറണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാകുന്ന ടൈപ്പ് മെമ്മറിയാണ് അല്ലെ. അപ്പൊ ആ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്ന് നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലും നഷ്ടമാകാത്ത നോൺ വോളറ്റൈൽ മെമ്മറിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, നോൺ വോളറ്റൈൽ മെമ്മറി ഇതൊക്കെയാണ്. ROM, PROM, E PROM, E PROM ഒക്കെയാണ് പ്രധാനപ്പെട്ട നോൺ വോളറ്റൈൽ മെമ്മറി ഉള്ളത്. ഓക്കെ, അപ്പൊ ഇനി നോക്കുകയാണെങ്കിൽ പ്രൈമറി മെമ്മറിയുടെ ക്ലാസിഫിക്കേഷൻ ആണ്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സോ അതില് നമ്മൾ ഇന്ന് പഠിക്കുന്നത് റോമിനെ കുറിച്ചാണ്. അപ്പൊ റോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റീഡ് ഓൺലി മെമ്മറി ആണ് ROM. Okay, read only memory ആണ് റോം. അതൊരു പെർമനന്റ് ആയിട്ടുള്ള പ്രൈമറി മെമ്മറി ആണ്, നോൺ വോളറ്റൈൽ മെമ്മറി ആണ്. അതുപോലെ തന്നെ പ്രോഗ്രാം മെമ്മറി എന്നുള്ളതൊരു വേറെ പേരാണ്. അപ്പോ ഇതിന്റെ അതർ നെയിംസ് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതർ നെയിംസ് ഏതൊക്കെയാണ്? Read only memory, permanent primary memory, non volatile memory, program memory എന്നൊക്കെ പറയുന്നത് റോമിന്റെ മറ്റ് പേരുകളാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാകാത്ത ടൈപ്പ് മെമ്മറിയാണ് റോം. ഇനി അതുപോലെ തന്നെ ഈ റോമിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബൂട്ട് ചെയ്ത് വരാൻ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകൾ എഴുതി വെക്കുന്നത് ഇവിടെയാണ്, റോമിലാണ്. So it is also known as built in computer memory containing program that allow the computer to boot up. Computer boot up ചെയ്തു വരാൻ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകൾ എഴുതി വെച്ചിട്ടുള്ള മെമ്മറിയാണ്, ബിൽറ്റ് ഇൻ മെമ്മറിയാണ് റോം എന്ന് പറയാം. അതുപോലെ തന്നെ ഇത് മാനുഫാക്ചറർ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ള, നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ള ടൈപ്പാണ്. നമുക്ക് അതിനകത്തെ കണ്ടന്റുകൾ ഓൾട്ടർ ചെയ്യാനോ അല്ലെങ്കിൽ ചേഞ്ച് വരുത്താനോ ഒന്നും സാധിക്കത്തില്ല. ഇനി അതുപോലെ തന്നെ എവിടെയാണ്? മദർ ബോർഡിന്റെ മിഡിൽ പോർഷനിലായിട്ടാണ് റോം, നമ്മുടെ ഇന്റലിന്റെ ഒക്കെ ചിപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ read only memory, permanent primary memory, non volatile memory, program memory എന്നൊക്കെയാണ് അതർ നെയിംസ് വരുന്നത്. മാനുഫാക്ചറർ ബിൽഡ് ചെയ്യുന്ന സമയത്ത് തന്നെ പ്രീ പ്രോഗ്രാംഡ് ആയിട്ടുള്ള മെമ്മറിയാണ്. കമ്പ്യൂട്ടറെ ബൂട്ടപ്പ് ചെയ്തു വരാൻ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമിംഗ് സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഉള്ളത്. മദർ ബോർഡിന്റെ മിഡിൽ പോർഷനിലായിട്ടാണിത് ഉള്ളത്. ഇനി ഇതിന്റെ തന്നെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. Store initial program used by the processor when machine is started. നമ്മളുടെ കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇനീഷ്യൽ പ്രോഗ്രാംസ് ഒക്കെ റൺ ചെയ്യിക്കണം അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ റൺ ചെയ്യുന്നത് റോമിലാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുള്ളത് റോമിലാണ്. അതുപോലെ തന്നെ മറ്റ് സപ്പോർട്ടിംഗ് ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ സബ് പ്രോഗ്രാം, ഇൻപുട്ട് ഔട്ട്പുട്ട് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകൾ, ഒക്കെ സ്റ്റോർ ചെയ്തിട്ടുള്ളത് റോമിലാണ്. ഇനി റോമിൽ എഴുതപ്പെട്ട പ്രോഗ്രാമിനെയാണ് ഫേം വെയർ എന്ന് പറയുക. റോമിൽ എഴുതപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിനെയാണ് ഫേം വെയർ എന്ന് പറയുന്നത്. ഫേം വെയർ ഓൾസോ കണ്ടെയ്ൻ എന്താണ്? ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ കോമ്പിനേഷൻ ആണെന്ന് പറയാം. അല്ലെങ്കിൽ firmware consist of chip and software എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ റോം ആൻഡ് സോഫ്റ്റ്വെയർ എന്ന് പറയാം. ഇത് മൂന്ന് തരത്തിലും ഓപ്ഷൻ ആയിട്ട് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഫേംവെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a combination of it is a combination of hardware and software എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ it is a combination of chip and software എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ it is a combination of ROM and software എന്ന് പറയാം. എന്താണ് ഫേംവെയർ? കമ്പ്യൂട്ടർ ചിപ്പിനകത്ത്, റോം ചിപ്പിനകത്ത് എഴുതപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിനെയാണ് ഫേംവെയർ എന്ന് പറയുക. ബയോസ് ഒക്കെ അതിന് എക്സാമ്പിൾ ആണ്. ഇനി അടുത്തത് നോക്കുന്നത് എന്താണ് ബൂട്ടിംഗ് എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ റോമിനകത്ത് ബൂട്ടിംഗ് പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പൊ ബൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമ്പ്യൂട്ടർ പവർ ഓൺ ആയത് തൊട്ടിട്ട് ആ കമ്പ്യൂട്ടർ പ്രവർത്തനത്തിന് കേപ്പബിൾ ആവുന്നത് വരെയുള്ള ആ ഒരു സമയത്തിനെയാണ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. ആ ഒരു പ്രോസസ്സിനെയാണ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. എന്താണ്? കമ്പ്യൂട്ടർ ഓൺ ആയി പ്രവർത്തന സജ്ജമാകുന്നത് വരെയുള്ള ആ ഒരു പ്രോസസ്സിനെയാണ് ബൂട്ടിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ആ സമയത്ത് ഓരോ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും കറക്റ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും എററുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ചെയ്യിക്കുന്നതൊക്കെ ഈ ബൂട്ടിംഗ് പ്രോസസ്സിന്റെ ഒരു ഭാഗമാണ്. അപ്പോ കമ്പ്യൂട്ടർ ഓൺ ആയിട്ട് പ്രവർത്തന സജ്ജമാകുന്നത് വരെയുള്ള പ്രോസസ്സിനെയാണ് ബൂട്ടിംഗ് എന്ന് പറയുക. ബൂട്ടിങ്ങിന്റെ സമയത്ത് നമ്മളുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള each and every software and ഹാർഡ്വെയറിനെ ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് പ്രോപ്പർലി ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. In case of any error, എന്തെങ്കിലും എറർ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോഡ് ചെയ്യിക്കാതെ ആ ഒരു എറർ മെസ്സേജ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി when the process of booting is undergoing, computer system check every connected devices like a hard disk, RAM, BIOS, motherboard and C P U and later loads the operating system to RAM. അതായത് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആക്കുന്ന സമയത്ത് നമ്മളുടെ മൗസിന്റെയും കീബോർഡിന്റെയും ഒക്കെ എൽ ഇ ഡിസ് ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലോ, ആ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഈ കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള each and every devices, every cables അത് ചെക്ക് ചെയ്യുന്നു. എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. എല്ലാം പക്കാ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ എങ്ങോട്ട് ലോഡ് ചെയ്യത്തുള്ളൂ എങ്ങോട്ട് ലോഡ് ചെയ്യത്തുള്ളൂ റാമിലേക്ക് ലോഡ് ചെയ്യുള്ളൂ. നാച്ചുറലി നമ്മൾ ഫ്രഷ് ആയിട്ട് ഒരു സിസ്റ്റം ഓപ്പൺ ആക്കുന്ന സമയത്ത് റാം ക്ലീൻ ആണ്. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഫ്രഷ്ലി സ്റ്റാർട്ട് ചെയ്യുമ്പം റാം ക്ലീൻ ആണ്. അപ്പൊ ആദ്യം കമ്പ്യൂട്ടർ ഓൺ ആകുമ്പോഴേ കയറി വരുന്ന മെമ്മറി റോം ആണ്. റോം ആണ് ഈ പറയുന്ന കണക്ട് ചെയ്തിട്ടുള്ള ഡിവൈസസ് എല്ലാം ഫങ്ഷൻ പ്രോപ്പർ ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനൊക്കെ റോമിലെ കാര്യങ്ങളാണ് വെച്ച് ചെയ്യുന്നത്. കാരണം റോമിലാണല്ലോ നമ്മളുടെ പ്രോഗ്രാം ഇരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ്.
അപ്പൊ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ആരെങ്ങോട്ട് കൊടുക്കത്തുള്ളൂ, റാമിലേക്ക് ലോഡ് ചെയ്യത്തുള്ളൂ. ഇനി അടുത്തതാണ്, എന്തെങ്കിലും എറർ ഈ ബൂട്ട് പ്രോസസ്സിന്റെ സമയത്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാർണിംഗ് മെസ്സേജ് കാര്യങ്ങൾ ചെയ്യും, റിസോൾവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർണിംഗ് മെസ്സേജ് നമുക്ക് കാണിക്കും. ഇനി അടുത്തതാണ് ബൂട്ടിംഗ് സ്റ്റെപ്പുകളാണ് പറഞ്ഞിട്ടുള്ളത്. പത്ത് സ്റ്റെപ്പാണുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് അല്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ബൂട്ടിംഗ് പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ എല്ലാ ഹാർഡ്വെയർ ഡിവൈസസിനകത്തേക്കും ചെക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് എല്ലാ ഡിവൈസസും കമ്പ്യൂട്ടറുമായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള എല്ലാ ഡിവൈസസിലേക്കും അതിനാവശ്യമായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള സപ്ലൈ കിട്ടുന്നുണ്ടോ, പവർ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പോസ്റ്റ് അഥവാ പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? കമ്പ്യൂട്ടറുമായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള ഈച്ച് ആൻഡ് എവറി ഹാർഡ്വെയർ ഡിവൈസസിന് അക്യുറേറ്റ് ആയിട്ടുള്ള അഡാപ്റ്റബിൾ ആയിട്ട് അല്ലെങ്കിൽ അതിനാവശ്യമായിട്ട് വരുന്ന സപ്ലൈ കിട്ടുന്നുണ്ടോ, പവർ കിട്ടുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പോസ്റ്റ് എന്ന് പറയുന്നത്. പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്നുള്ളതാണ് അതിന്റെ full form, power on self test. ഇനിയാണ് when user start their computer system the C P U checks itself. അതായത് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആക്കുന്ന സമയത്ത് സി പി യു അത് തന്നെ തന്നെ ഒന്ന് നോക്കും. പെട്ടെന്ന് ഫാൻ ഒന്ന് ഓൺ ആയി ഓഫ് ആവുന്ന കാണാം സി പി യുടെ. സി പി യു തന്നെ തന്നെ ഒന്ന് റൺ ചെയ്ത് നോക്കും കറക്റ്റ് ആണോ എന്ന്. അപ്പൊ സി പി യു ചെക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സി പി യു ചെക്ക് ചെയ്യുന്ന എങ്ങനെയാ? നമുക്ക് അവിടെ മൈക്രോ പ്രോസസറിനകത്ത് ഒരു ക്ലോക്ക് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ക്ലോക്കിന്റെ ടിക്സിനനുസരിച്ച് സി പി യു പെട്ടെന്നൊന്ന് എന്ത് ചെയ്യും, തന്നെ താനെ ഒന്ന് സെൽഫ് ആയിട്ട് ഒരു ചെക്ക് നടക്കും. പ്രോപ്പർ ആണ് സി പി യുവിന്റെ ഫംഗ്ഷനിങ് പ്രോപ്പർ ആണോ എന്നാണ് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പൊ when user start their computer system the C P U checks itself. അത് സ്വയം സി പി യു ചെക്ക് ചെയ്യുന്നു. Then അത് ചെക്ക് ചെയ്യാൻ എങ്ങനെയാണ്, കാരണം എങ്ങനെയാണ് അത് ചെക്ക് ചെയ്യുന്നത്? നമ്മളുടെ ഒരു സിസ്റ്റം ക്ലോക്ക് ഉണ്ട്, ആ ക്ലോക്ക് ജനറേറ്റ് ചെയ്തിട്ടുള്ള ക്ലോക്ക് ടിക്സിന്റെ അടിസ്ഥാനത്തിൽ അത് ട്രിഗേർഡ് ആയിട്ടാണ് സി പി യു അത് സ്വയമായിട്ട് എന്ത് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്. കാരണം C P U C P U ആണ് ഫസ്റ്റ് വർക്കിംഗ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ റോമിന്റെ ബൂട്ടപ്പ് നടക്കുന്ന സമയത്ത് എല്ലാ ഡിവൈസസും കറക്റ്റ് ആണോ എന്ന് നോക്കുന്നു. അതിൽ തന്നെ ആദ്യം സി പി യു ആണ് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. അപ്പോ സി പി യുവിന്റെ ഇനീഷ്യലൈസേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ റോം ബയോസ് ആണ് പിന്നെ കയറി വരിക. So BIOS store first instruction. These instructions are responsible to run power on self test a predetermined memory address. അതായത് നമ്മൾ റോമില് ഒരു ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള പ്രോഗ്രാമിംഗ് ചെയ്തു വെച്ച സമയത്ത് തന്നെ ഇന്ന പ്രോഗ്രാം ഇന്ന മെമ്മറി അഡ്രസ്സുകളിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ ക്ലോക്ക് ടിക്കിന്റെ അടിസ്ഥാനത്തിൽ സി പി യു ജസ്റ്റ് ഒന്ന് റണ്ണ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി യു ഇനീഷ്യലൈസേഷൻ എന്നാണ് അതിനെ പറയുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബയോസ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ബൂട്ടിംഗ് പ്രക്രിയയിൽ ആദ്യം പ്രവർത്തിക്കുന്ന പ്രോഗ്രാമാണ് BIOS, basic input output system. അതായത് ബേസിക് ആയിട്ട് കണക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യലാണ് ബയോസ് നടക്കുന്നത്. അപ്പോ സി പി യു ഇനീഷ്യലൈസേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ ബയോസ് എന്ന് പറയുന്ന പ്രോഗ്രാം റൺ ആവും. അപ്പൊ ആ ബയോസിനെ സജ്ജമാക്കുന്നത് പോസ്റ്റ് ആണ്. അതാണ് പോസ്റ്റ് ആദ്യം നമ്മൾ പറഞ്ഞത്. സോ നെക്സ്റ്റ് നോക്കാം, POST begins by checking the BIOS chip and then test RAM. BIOS chip എന്ന് പറയുന്നത് നമ്മളുടെ റോമിനകത്തുള്ള ഒരു കണ്ടന്റ് ആണ്, ചെറിയ ചിപ്പുകളാണ്. അപ്പൊ അത് പോസ്റ്റ് ചെക്ക് ചെയ്യുന്നു. പോസ്റ്റ് എന്താ ചെക്ക് ചെയ്യുക? ബയോസിന് ആവശ്യമായിട്ടുള്ള കറക്റ്റ് സപ്ലൈ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ റാമിന് ആക്യുറേറ്റ് ആയിട്ടുള്ള സപ്ലൈ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്നു. അപ്പൊ ഫസ്റ്റ്ലി നടക്കുന്ന ആദ്യം നടക്കുന്നത് ഈ കാര്യങ്ങളിലെല്ലാം സപ്ലൈ കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കുക. അങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ സി പി യു എന്ത് ചെയ്യും? ഇനീഷ്യലൈസേഷൻ നടക്കും with the help of or triggered by the system clock. System ക്ലോക്കിന്റെ ട്രിഗറേഷനിൽ സി പി യു ഇനീഷ്യലൈസേഷൻ നടക്കും. സി പി യു ഇനീഷ്യലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ ബയോസ് കാര്യങ്ങളാണ്, ബയോസ് പ്രോഗ്രാമുകൾ റൺ ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ബയോസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബയോസ് ചിപ്പിലേക്ക് കറക്റ്റ് ആയിട്ടുള്ള സപ്ലൈ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് പോസ്റ്റ് റൺ ചെയ്യിക്കും. അപ്പൊ പോസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബയോസ് ചിപ്പിനകത്തെ സപ്ലൈ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ബയോസ് ചിപ്പില് സക്സസ്ഫുൾ കഴിഞ്ഞതിന് ശേഷം റാമിനെ ചെക്ക് ചെയ്യും. മനസ്സിലായോ? ആദ്യം പോസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു അതൊരു പ്രോഗ്രാം അല്ല, അതൊരു പ്രോസസ് ആണ് പോസ്റ്റ് എന്ന് പറയുന്നത്. പവർ ഓൺ സെൽഫ് ടെസ്റ്റ്, കൃത്യമായിട്ട് പവർ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ആ പവർ ആദ്യമേ എല്ലാം ഒന്ന് ബ്ലിങ്ക് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യും. ആ സമയത്ത് എന്തെങ്കിലും എറർ ഉണ്ട് എന്നുണ്ടെങ്കിൽ കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സി പി യു ട്രിഗർ ആവും. സിസ്റ്റം ക്ലോക്കിന്റെ ട്രിഗറേഷനിൽ സി പി യു ഇനീഷ്യലൈസേഷൻ നടക്കും. ആ ഇനീഷ്യലൈസേഷൻ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം ഓൺ ആവത്തില്ല, നമുക്ക് വാർണിംഗ് മെസ്സേജുകൾ കാണിക്കും, എന്താണ് ട്രബിൾ ഷൂട്ടിംഗ് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇനി അങ്ങനെ സി പി യു ഇനീഷ്യലൈസേഷൻ കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ബയോസ് ആണ് ഇനി റണ്ണ് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പ്രവർത്തിക്കുന്ന പ്രോഗ്രാം ബയോസ് ആയിരിക്കും. ബൂട്ടിംഗ് സമയത്ത് ആദ്യമേ കയറി ലോഡ് ചെയ്യുന്ന പ്രോഗ്രാം ബയോസ് ആണ്. ബയോസ് എന്ന് പറയുന്നത് ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം എന്നുള്ളതാണ് ഫുൾ ഫോം. അപ്പോ ഈ ബയോസിന് കറക്റ്റ് ആയിട്ടുള്ള സപ്ലൈ കിട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ബയോസ് ചിപ്പിൽ എന്ത് റൺ ചെയ്യും? പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് റൺ ചെയ്യിക്കും. ആ ഒരു പ്രോസസ്സ് നടക്കും. അപ്പൊ ആ ബയോസ് ചിപ്പില് കറക്റ്റ് ആയിട്ടുള്ള സപ്ലൈ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ റാമില് ഈ സെൽഫ് ടെസ്റ്റ് നടത്തും. റാമിന് കറക്റ്റ് ആയിട്ട് പവർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എറർ കാണിക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നമുക്ക് മെസ്സേജ് വരും. അപ്പൊ റാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ then check ചെയ്യുന്നത് നമ്മളുടെ സിമോസ് ബാറ്ററി ആണ്. അതായത് റീസെറ്റ് ബട്ടൺ ഒക്കെ വർക്കായിട്ടൊക്കെ ചെയ്യുന്നത്. നമുക്ക് എല്ലാത്തിലും ഒരു ചാർജ് സ്റ്റോറിംഗ് മെത്തേഡ് ഉണ്ട്. കാരണം കപ്പാസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചാർജ് സ്റ്റോറിംഗ് അവിടെ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സിമോസ് ബാറ്ററി ആണ്. സിമോസിന്റെ ഫുൾ ഫോം ആണ് എഴുതിയിട്ടുള്ളത്. Complementary metal oxide semiconductor എന്നുള്ളതാണ് സിമോസിന്റെ ഫുൾ ഫോം. അപ്പോ സിമോസ് റാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സിമോസിൽ എന്തെങ്കിലും ബാറ്ററി എറർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ബാറ്ററി എറർ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എറർ മെസ്സേജ് തരുന്നു. ആ എറർ മെസ്സേജ് ആണ് ഈ പറഞ്ഞേക്കുന്നത് സിമോസ് ചെക്സം എറർ എന്നുള്ളത്. അതായത് സിമോസ് ബാറ്ററിയുടെ ഡിസ്ചാർജിങ് ഓർ ചാർജിങ് സൈഡിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് കാണിക്കുന്നതാണ് അത്. അപ്പോ നമ്മളുടെ പവർ ഓൺ സെൽഫ് ടെസ്റ്റ് ആദ്യമേ എല്ലാ ഡിവൈസസിനെയും ഒന്ന് ചെക്ക് ചെയ്യും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സി പി യുവിനെ റൺ ചെയ്യിക്കും. സി പി യു റൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് നടക്കും? ബയോസ് പ്രോഗ്രാം റൺ ആവും. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് ബയോസിനെ പ്രോപ്പർ ആയിട്ട് സപ്ലൈ കിട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് അവിടെ പോസ്റ്റ് അപ്ലൈ ചെയ്യും. Post means power on self test. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബയോസ് ലോഡ് ആവും. ബയോസ് ലോഡ് ആവാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും റാമിൽ കറക്റ്റ് ആണോ, റാമിലേക്കുള്ള സപ്ലൈ കറക്റ്റ് ആണോ എന്നറിയാനായിട്ട് പോസ്റ്റ് റാമിൽ അപ്ലൈ ചെയ്യും. അപ്പൊ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ then post എവിടെ ആരെയാ നോക്കുന്നേ? സിമോസ് ബാറ്ററി ആണ് നോക്കുക. അപ്പോ അവിടെ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വെച്ച് എറർ കണ്ടാലും നമുക്ക് അപ്പോഴേ മെസ്സേജ് വാർണിംഗ് മെസ്സേജുകൾ വരും. അപ്പോ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രോസസ് സി പി യുവിന്റെ ഇനീഷ്യലൈസേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുക. ഇനി ഇത്തരത്തില് ഹാർഡ്വെയർ ഡിവൈസസിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഹാർഡ്വെയർ ഡിവൈസസുകളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ബേസിക് ആയിട്ടുള്ളതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസുകളിലേക്ക് പോകും. നമ്മളുടെ സി ഡി ഡ്രൈവിൽ സി ഡി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സി ഡിയുടെ ഡിസ്ക് ഒക്കെ സൗണ്ട് ഉണ്ടാക്കുന്ന കേൾക്കാറില്ലേ? അപ്പൊ അതേപോലെ പ്രൈമറി ഡിവൈസസുകൾ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഡിവൈസസുകൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡറി ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഹാർഡ് ഡിസ്കുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പ്രോപ്പർ ആയിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പെരിഫറൽ ഡിവൈസസിന് ആവശ്യമായിട്ടുള്ള സപ്ലൈ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ റണ്ണ് ചെയ്യിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പോസ്റ്റ് ചെയ്യുന്നത്. ആദ്യമേ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഒന്ന് ബ്ലിങ്ക് ചെയ്യിക്കും. അപ്പൊ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വിക്ക് ആയിട്ട് കാണിക്കും. അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യം സി പി യുവിനെയാണ് ഇനീഷ്യലൈസ് ചെയ്യുക. സി പി യു ആര് വഴിയാണ് ട്രിഗർ ആവുന്നത്? സിസ്റ്റം ക്ലോക്ക് വഴി ട്രിഗർ ആയിട്ട് സി പി യു എന്താവും? ഇനീഷ്യലൈസ് ചെയ്യും. അപ്പൊ സി പി യു ഓക്കെ ആയി കഴിയുമ്പോ പിന്നെ എന്ത് ചെയ്യും? ബയോസ് ലോഡ് ചെയ്യണം. അപ്പൊ ബയോസ് ലോഡ് ചെയ്യുന്നതിനായിട്ട് ഇവിടെ വന്ന് ചോദിക്കും, സപ്ലൈ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്ത് നോക്കും. അപ്പൊ സപ്ലൈ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ലോഡിങ് പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ആവും. അപ്പൊ എന്ത് ചെയ്യും? ഇനി ലോഡ് ചെയ്ത് വരേണ്ടത് റാമിലേക്കാണ്. അപ്പൊ റാമിന് സപ്ലൈ കറക്റ്റ് ആണോ എന്ന് അറിയാനായിട്ട് പോസ്റ്റ് അവിടെ അപ്ലൈ ചെയ്യും. അപ്പൊ റാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സിമോസിൽ നോക്കും. സിമോസ് ഓക്കെ അല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എറർ കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ സി പി യുന്റെ ഇനീഷ്യലൈസേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള കാര്യങ്ങൾ വരും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സിമോസ് ബാറ്ററിനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെയാണ് സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസസും പെരിഫറൽ ഡിവൈസസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത്. വിത്തിൻ മൈക്രോ നാനോ സെക്കൻഡ്സിലാണ് ഇത് നടക്കുക. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും, വളരെ ചെറിയ സെക്കൻഡ്സ് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ കീബോർഡും കാര്യങ്ങളൊക്കെ റൺ ആവും. മീൻസ് റൺ ആവുമല്ല, എൽ ഇ ഡിസ് ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. അപ്പൊ അത്രയും ചെറിയ സമയത്തിനുള്ളിലാണ് ഞാൻ ഈ പതിനേഴ് മിനിറ്റ് കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഓർക്കണം. ഓക്കെ, അപ്പോ ഈ പോസ്റ്റ് എല്ലാത്തിനും പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനി സി പി യു അതിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഇനി ബയോസ് ആണ് ബാക്കി പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഏതാണ് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നുണ്ടെങ്കിൽ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ റാമിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ബയോസ് സിമോസിനോട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എവിടെയാണ്, ഹാർഡ് ഡിസ്കിന്റെ ഏത് ലൊക്കേഷനിലാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സിമോസിനകത്താണ് ചോദിക്കുന്നത്. സിമോസ് ബാറ്ററിക്ക് ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. അപ്പൊ അങ്ങനെ സിമോസ് പറഞ്ഞു കൊടുക്കും ഇന്നടത്തുണ്ട് എന്ന് പറയുമ്പം നമ്മളെ മിക്കവാറും നമ്മളുടെ സി ഡ്രൈവിലാണ് നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളെല്ലാം സേവ് ചെയ്തിടുന്നത്. അപ്പോ ബയോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോഡ് ചെയ്യാനായിട്ട് സിമോസിന് റിക്വസ്റ്റ് കൊടുക്കും. സിമോസിന്റെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടും, ഇന്ന ഹാർഡ് ഡിസ്കിലെ ഇന്ന ഡ്രൈവിൽ ഉണ്ട് എന്നുള്ളത് കിട്ടും. അപ്പൊ ആ ബയോസ് എന്ത് ചെയ്യും? അവിടെ കിടക്കുന്ന ആ ഒരു പ്രോസസ്സിന്, ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ റാമിലേക്ക് ലോഡ് ചെയ്യും. ഓക്കെ, ഇത്രയാണ് ബൂട്ടിങ്ങിൽ നടക്കുന്നത്. ഇത് വളരെ വിത്തിൻ വിത്തിൻ ഒന്നോ രണ്ടോ സെക്കൻഡ്സിനകത്താണ് ഇത് നടക്കുന്നത്. ഇനി ഡിഫറെന്റ് കൈൻഡ് ഓഫ് ബൂട്ടിംഗ് ആണ്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബൂട്ടിംഗ് ആണ് ഇനി പഠിക്കാനുള്ളത്. രണ്ട് തരത്തിലുണ്ട്, കോൾഡ് ബൂട്ടിംഗ് അതുപോലെ വാം ബൂട്ടിംഗ്. ഓൾറെഡി youtube ഇൽ ഇതിന്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ടൊരു സിസ്റ്റം ഓപ്പൺ ആക്കുകയാണ്. അതായത് നമ്മൾ തലേന്ന് കമ്പ്യൂട്ടർ ഓഫ് ആക്കി വെച്ച് ഉറങ്ങി രാവിലെ നമ്മൾ പിന്നീട് കുറെ നേരം ഓഫ് ആയിട്ടിരിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് സ്വിച്ച് ഒക്കെ ഓൺ ചെയ്ത് ആദ്യമായിട്ട് കമ്പ്യൂട്ടർ തുറക്കുകയാണ്. അപ്പൊ ഫ്രഷ് സ്റ്റാർട്ടിനെയാണ് കൂൾ ബൂട്ടിംഗ് അല്ലെങ്കിൽ കോൾഡ് ബൂട്ടിംഗ് എന്നുള്ളത് കൊണ്ട് പറയുന്നത്. ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് ഹാർഡ് ബൂട്ടിംഗ്. അപ്പൊ cold booting is also known as hard booting എന്ന് ഓർക്കുക. ഫ്രഷ് സ്റ്റാർട്ട് ആണ്. It is a natural process to start a computer. ഒരു കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കാൻ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാനോ സ്റ്റാർട്ട് ആക്കാനോ ഉള്ള നാച്ചുറൽ പ്രോസസ്സിനെയാണ് കോൾഡ് ബൂട്ടിംഗ് അല്ലെങ്കിൽ ഹാർഡ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്.
ഈ സമയത്ത് ടെമ്പററി മെമ്മറി ആയിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവും. Okay, temporary memory once current പോയി കഴിഞ്ഞാൽ നഷ്ടമാവുന്നതാണ്. അപ്പൊ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ to perform cold boot user have to press power button on the C P U. അതായത് നമ്മൾ ആ കോൾഡ് ബൂട്ടിംഗ് സ്റ്റാർട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നേ, നമ്മൾ ആദ്യം സ്വിച്ച് ഓൺ ആക്കും, സ്വിച്ച് ഓൺ ആക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ യു പി എസ് ഉണ്ടെങ്കിൽ അത് ഓൺ ആക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സി പി യുവിനകത്തൊരു പവർ ബട്ടൺ ഇല്ലേ, ആ പവർ ബട്ടൺ ഓൺ ആക്കുമ്പോഴാണ് കോൾഡ് ബൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ കോൾഡ് ബൂട്ടിംഗ് റൺ ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് പ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ട്? സി പി യുവിനകത്തെ പവർ ബട്ടൺ പ്രസ് ചെയ്യണം. സോ ഇതൊരു സ്ലോ പ്രോസസ് ആണ്, അത് നമുക്ക് തന്നെ അറിയാലോ. നമ്മൾ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ആയിട്ട് വരുന്നത് എന്നുള്ളത് ഓർത്താൽ മതി. Then അതുപോലെ തന്നെ POST is executed in cold booting. Cold ബൂട്ടിങ്ങിനകത്ത് POST power on self test execute ചെയ്യുന്നുണ്ട്. നാച്ചുറൽ പ്രോസസ് ആണ്, ഫ്രഷ് സ്റ്റാർട്ട് ആണ്. അപ്പൊ ആദ്യമായിട്ട് ഓപ്പൺ ആക്കുമ്പോൾ എന്തായാലും പോസ്റ്റ് റൺ ചെയ്തേ പറ്റത്തുള്ളൂ. സ്ലോ പ്രോസസ് ആണ്. സി പി യുവിനകത്തെ പവർ ബട്ടൺ ആണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഇത് റെഗുലർ ആയിട്ട് നടക്കുന്ന പ്രോസസ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ സിസ്റ്റത്തിന്റെ സിസ്റ്റത്തിനകത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ സിസ്റ്റത്തിനെയോ അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ്വെയറിനെയോ നമ്മളുടെ ഡാറ്റേനെയോ ഇത് എഫക്ട് ചെയ്യുന്നില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളോ തകരാറുകളോ വരുത്തുന്നില്ല. സോ കോൾഡ് ബൂട്ടിംഗ് എന്ന് പറയുന്നത് ഒരു സിസ്റ്റം ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ് കോൾഡ് ബൂട്ടിംഗ് എന്ന് പറയുക. അതിന്റെ മറ്റൊരു പേരാണ് hard booting. It is a natural process. ഒരു കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു നാച്ചുറൽ പ്രോസസ് ആണ്. സി പി യുവിന്റെ പവർ ബട്ടൺ ആണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രസ് ചെയ്യേണ്ടത്. അതൊരു സ്ലോ പ്രോസസ് ആണ്. പോസ്റ്റ് അവിടെ റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെമ്പററി മെമ്മറി എന്താവും? ക്ലിയർ ആവും. ക്ലിയർ? ഇത്രയാണ് കോൾഡ് ബൂട്ടിങ്ങിൽ പഠിക്കാനുള്ളത്. അടുത്തതാണ് വാം ബൂട്ടിംഗ്. വാം ബൂട്ടിംഗ് എന്ന് പറയുന്നതിന്റെ വേറൊരു പേരാണ് എന്ത്? Soft booting. Okay, soft booting. Soft ബൂട്ടിങ്ങിനകത്ത് എന്താ നടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസർ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ്. എന്തെങ്കിലും ഹാങ്ങുകള്, ക്രാഷ്, സിസ്റ്റം ചിലപ്പോ ക്രാഷ് ഒക്കെ വരാം, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം ഹാങ് ആയിട്ടിരിക്കാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത് നമ്മളുടെ സിസ്റ്റത്തിനെ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അത്തരത്തില് റീസ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് വാം ബൂട്ടിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഓൺ ആയിരിക്കുന്ന സിസ്റ്റത്തിനെ ഒന്നുകൂടെ ഓൺ ആക്കുക. ഓക്കെ, അപ്പൊ ആ സമയത്ത് ടെമ്പററി മെമ്മറി ക്ലിയർ ആവുന്നില്ല. ഇത് ശ്രദ്ധിക്കണം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇങ്ങനെ പഠിക്കേണ്ടത്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇങ്ങനെ പഠിക്കേണ്ടത്. ടെമ്പററി മെമ്മറി ഇവിടെ ക്ലിയർ ആവുന്നില്ല. സോ നമുക്ക് കോൾഡ് ബൂട്ട് റൺ ചെയ്യണമെങ്കിൽ സി പി യുവിന്റെ പവർ ബട്ടൺ ആണ് പ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നത്. വാം ബൂട്ട് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഐദർ നമ്മളുടെ റീസെറ്റ് കീ, അതായത് നമ്മളുടെ സി പി യുവിനകത്ത് റീസെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണോ അല്ലാന്നുണ്ടെങ്കിൽ alt control delete, control alt ഡിലീറ്റോ ആണ് പ്രസ് ചെയ്യേണ്ടത്. സോ ഓൾറെഡി ഓൺ ആയിരിക്കുന്ന ഒരു സിസ്റ്റത്തിനെ വീണ്ടും ഓൺ ആക്കുക എന്ന് പറഞ്ഞാൽ റീസ്റ്റാർട്ട് എന്നുള്ളതാണ് അർത്ഥം. എന്തെങ്കിലും സിസ്റ്റം ക്രാഷുകളോ അല്ലെങ്കിൽ ഹാങ്ങോ ഒക്കെ വരുന്ന സമയത്താണ് ഇത് ചെയ്യേണ്ടതായിട്ട് വരിക. ആ സമയത്ത് ടെമ്പററി മെമ്മറി നഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ സി പി യുവിനകത്ത് റീസെറ്റ് പറയുന്ന റീസെറ്റ് എന്ന് പറയുന്ന ബട്ടൺ ആണ് പ്രസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കീബോർഡിനകത്തെ control alt delete short cut ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ കോൾഡ് ബൂട്ടിങ്ങിനേക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റർ ആയിട്ടുള്ള പ്രോസസ് ആണ് വാം ബൂട്ടിംഗ്. അതായത് ഓൾറെഡി പോസ്റ്റ് is omitted, കാരണം ഓൾറെഡി ഓൺ ആയിട്ടിരിക്കുക. അപ്പൊ ഓൺ ആവണമെന്നുണ്ടെങ്കിൽ എന്താണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോഡ് ആയിട്ടുണ്ടാവും, ബാക്കി ആ ഫ്രഷ് സ്റ്റാർട്ടിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എവിടെയോ വെച്ച് സിസ്റ്റം ഹാങ് ആയതുകൊണ്ടാണ് റീസ്റ്റാർട്ടിങ് നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് സിസ്റ്റം ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ കോൾഡ് ബൂട്ടിങ്ങിനേക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റർ ആണ്. അതുപോലെ തന്നെ ഇത് എപ്പോഴെങ്കിലും ഒക്കെയാണ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹാങ്ങുകളോ അല്ലെങ്കിൽ ക്രാഷ് അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ചെയ്യുക. മാത്രല്ല ഈ വാം ബൂട്ടിംഗ് നടന്നു കഴിയുമ്പം നമ്മൾ പെട്ടെന്നാണ് ഒരു സിസ്റ്റം ക്രാഷ് ആയി കഴിയുമ്പോഴൊക്കെയാണ് നമ്മൾ റീസ്റ്റാർട്ടിങ് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ നമ്മളുടെ ഡാറ്റ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർസിനൊക്കെ ചിലപ്പോ കറപ്റ്റായി നശിപ്പിച്ച് കളയാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറക്ഷൻ ഒക്കെ വന്നിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകുന്ന സാഹചര്യങ്ങൾ വാം ബൂട്ടിങ്ങിൽ ഉണ്ട്. നേരെ മറിച്ച് കോൾഡ് ബൂട്ടിങ്ങിൽ ഇല്ല. കാരണം അതൊരു കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റെഗുലർ പ്രോസസ് ആണ്. വാം ബൂട്ടിംഗ് ആണെങ്കിൽ ഒക്കേഷണലി ആണ്. എപ്പോഴാണ് ചെയ്യേണ്ടി വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രാഷിംഗ് ഒക്കെ വരുന്ന സമയത്ത്, സിസ്റ്റം ഹാങ് ആയി ഇങ്ങനെ അനങ്ങാതൊക്കെ നിൽക്കുന്ന സമയത്താണ് അത് വരിക. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫോഴ്സ് സ്റ്റാർട്ട് പോലെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ കറപ്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇത്തരത്തില് ബൂട്ടിംഗ് പ്രോസസ്സിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഷോർട്ട് കീകൾ ഓർത്തിരിക്കണം. പ്രധാനമായിട്ടും F twelve, del key, F two, F ten ഒക്കെയാണ് ബൂട്ടിംഗ് പ്രോസസ്സിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് പ്രസ് ചെയ്യേണ്ട കീ. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. Which one of the following can be used for used to enter booting process എന്നൊക്കെ ചോദിക്കാം. അപ്പൊ ആ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാല് കീകളിൽ ഏതെങ്കിലും ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. F twelve, del, F two, F ten. Okay, ഈ നാല് കീകളാണ് പ്രധാനമായിട്ടും ബൂട്ടിംഗ് പ്രോസസ്സിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റോം പഠിക്കുകയാണ്. റോം എന്ന് പറയുന്നത് കറണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാകാത്ത മെമ്മറിയാണ്. അതുപോലെ തന്നെ മാനുഫാക്ചറർ അത് വാങ്ങുമ്പോ തന്നെ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നതാണ്. യൂസറിന് അതിനകത്ത് എഴുതാനോ ഓൾട്ടർ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല നോർമലി.
പക്ഷെ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ടൈപ്പ് ഓഫ് റോമിനകത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്യാനും ഡാറ്റനെ ഇറേസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോ ഇത് ക്ലാസ്സിന്റെ വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ക്ലാസ് കട്ട് ചെയ്യാണ്. ടൈപ്പ് ഓഫ് റോം നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലാണ് പഠിക്കുക. ഓൾറെഡി തേർട്ടി മിനിറ്റ് സംതിങ് ആയി. അപ്പോൾ തിയറി ആയതുകൊണ്ട് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. സോ ഇത് സ്പ്ലിറ്റ് അപ്പ് ആക്കുകയാണ്. ഈ ടൈപ്പ് ഓഫ് റോം നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് പഠിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. Wish all the best. Fine, thank you.